അയ്യോ, തുമ്മലാണ് ഗായ്സ്, തുമ്മലാണ്. ഹലോ ഗായ്സ്, യാരുമേ ഇല്ലല്ലോ. ഇതാണ് ലൈവിടാൻ മടി. ആരെങ്കിലൊക്കെ വരുമാവും വിചാരിക്കണം. കുറച്ച് സിന്ദൂരം ചിന്തിപ്പോയേ. സിന്ദൂരം, സിന്ദൂരം, സിന്ദൂരം. Welcome to live. നേരപ്പം നേരല്ലേ? 5:30, 5:38.
അതാ ആദ്യമൊക്കെ അതാ പോണ്. ആദ്യത്തെ പോയിക്കോ, ആദ്യമൊക്കെ അതാ പോണ്. 3 മിനിറ്റ് ആയല്ലോ ഗായ്സ്, ആരുമില്ലല്ലോ ഗായ്സ്. അതിപ്പോൾ ഒന്ന് അടിക്കാൻ കൊണ്ടുവന്നാട്ടോ. കണ്ടോ, ഒരു മാക്സി അടിച്ചാൻ കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ അത് തിങ്കളാഴ്ച കൊടുക്കാനായിരുന്നു. കുറേ അടിക്കാനുണ്ട്, മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യാം, ആരുമില്ല. ആരെങ്കിലുമൊക്കെ വരുന്ന നോക്കിക്കല്ലേ. ആരെങ്കിലുമൊക്കെ വന്നാലോ. ടോർച്ച് ആരുമില്ലല്ലേ. വീഡിയോ നീഡ് സ്റ്റാർട്ട് എന്തോ പറഞ്ഞു. ഇതിപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ കൂടി ആരുമില്ലല്ലോ പഠിച്ചാണ്. ജലദോഷം പിടിച്ചിട്ടാണ് കേക്ക് വയ്യ. ഒന്നുമില്ല. ആ ചോറും കറിയൊക്കെ ആയി. അതായിക്കൂടെ അങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോട് വർത്താനം പറഞ്ഞതാണ്. ആരുമില്ല ഗൈസ്. ഇതാണ് ഇത് ലൈവ് ഇടാൻ മടി. ആരും ഉണ്ടാവൂല ലൈവിലിട്ടാൽ. ഭയങ്കര മടിയാണ് ഗൈസ്, മടിയാണ്. വരാവൂല, ആരെങ്കിലൊക്കെ വരാവും. വാങ്ങി കൊടുക്കാൻ നേരത്തെ അല്ലെങ്കിൽ ആരാ വരുന്നേ? പല്ലവി സിന്ദൂർ. 5 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നു.